അപ്പൊ ഇക്കാണുന്ന സ്ട്രക്ചർ ഉണ്ടല്ലോ, ഈ സ്ട്രക്ചർ വളരെ അത്ഭുതകരമാണ്. ഇതിനേക്കാൾ കൂടുതൽ കാമിലായ സമ്പൂർണമായ ഒരു രൂപം ഭാവനയിൽ പോലും വരുന്നില്ല എന്നാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം. എന്റെ രസവും അതാണ്. പിന്നെ സൗന്ദര്യം തേടുന്ന മനുഷ്യൻ അല്ലേ, സൗന്ദര്യം തേടുന്ന മനുഷ്യൻ പലതിലും സൗന്ദര്യം കണ്ടു. ഏതെങ്കിലും ഒരു പീരിഡിക്കൽസിന്റെ മുഖചിത്രമായി കൊടുക്കാൻ ഭൂമിയിലെ സൗന്ദര്യം തെരഞ്ഞു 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 പോയ മനുഷ്യൻ പലതരം സൗന്ദര്യങ്ങളും പിന്നെ പിന്നെ സീനറികളിൽ നിന്ന് ഒപ്പിയെടുത്തപ്പോ അങ്ങ് തീർന്നുപോയി. പിന്നെ തീരാത്തത് എന്തുണ്ടെന്ന് ചോദിച്ചാൽ മനുഷ്യമുഖത്തിന്റെ സൗന്ദര്യം മാത്രം. അതുകൊണ്ട് ഇന്നും കാണുന്നത് അതാ, ഭാവങ്ങളോടൊപ്പം വിരിഞ്ഞു കാണുന്ന മനുഷ്യമുഖം. ആയിരക്കണക്കിന് ഭാവങ്ങൾക്കൊപ്പം വിരിഞ്ഞു കാണുന്ന മനുഷ്യമുഖം ഇത്ര സുന്ദരമായതൊന്നും ലോകത്തില്ല. മറ്റൊരു ഭാഷയിൽ പറഞ്ഞാൽ ഭാവങ്ങളോടൊപ്പമാണ് മനുഷ്യന്റെ സൗന്ദര്യം, ഏതു ജീവികളുടെയും സൗന്ദര്യം. അവ കൂട്ടിയിണക്കാൻ വേറെ യാതൊന്നിലും, ആ ഭാവങ്ങൾ കൂട്ടിയിണക്കാൻ മറ്റൊന്നിലും സാധ്യമല്ല. അതുകൊണ്ട് തന്നെ കടലാസ് പൂക്കളെ ഏറെ നേരം നോക്കി നിൽക്കാത്ത മനുഷ്യൻ, അല്ലെങ്കിൽ വർണ്ണരാജി വിരിയിക്കുന്ന സുന്ദരമായ വളർന്നു വരുന്ന പൂക്കളെയും കുറച്ചു കാലം മാത്രം നോക്കി നിൽക്കുന്ന മനുഷ്യൻ, മനുഷ്യന്റെ ഭാവങ്ങളിലൂടെ വിരിഞ്ഞ കണ്ണും മൂക്കും മുഖവും ചുണ്ടും എത്ര കണ്ടാലും മതി വരില്ല. അവിടെയാണ് സൗന്ദര്യം. അപ്പൊ സൗന്ദര്യം പോലും മനുഷ്യനിൽ നിന്ന് അകലെ പോയിട്ട് അവസാനം മനുഷ്യനിലേക്ക് തന്നെ തിരിച്ചെത്തിയിരിക്കുന്നത്. എത്ര സുന്ദരമാണ് മനുഷ്യന്റെ മുഖം. എന്നാൽ മനുഷ്യന്റെ മുഖം രണ്ട് കവിളുകളും രണ്ട് പാർശ്വവും ഒരേപോലെയാണെന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കുന്നുവെങ്കിൽ വലിയോരബദ്ധം. ഇതിലെങ്ങനെ നേരെ ഇങ്ങോട്ട് കീറിയാലേ, നടുവോടു നേരെ ഇങ്ങോട്ട് കീറിയാൽ ഈ ഭാഗത്തു നിന്നും ഈ ഭാഗം ഏകദേശം 68 വ്യത്യാസങ്ങൾ ഓരോരുത്തരിലുണ്ട്. ഒരേ രൂപത്തിലല്ല, ഒരു മനുഷ്യൻ്റെതും ഒരേ രൂപത്തിലല്ല, വ്യത്യസ്തമാണ്, വളരെ കൃത്യമായി വ്യത്യസ്തമാണ്. എന്റെ ഈ ഭാഗത്തുള്ള കണ്ണ്, മൂക്കിന്റെ ഒരു ഭാഗം, ചുണ്ടിന്റെ പാതി ഭാഗങ്ങൾ, ഈ കവിള്, ഈ താടിയലിന്റെ ഭാഗം ഇതുപോലെ അല്ല അങ്ങേ ഭാഗത്ത്. എത്രയോ വ്യത്യാസങ്ങളുണ്ട്. എന്നിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ടോ? ഇല്ല, ഇക്കയ്യും ഇക്കയ്യും തമ്മിൽ എത്ര വ്യത്യാസമുണ്ടെന്ന് നിങ്ങൾ വിചാരിക്കുന്നത്? കൈപ്പത്തി പോലും ഇതൊന്നും തമ്മിൽ എത്ര വ്യത്യാസങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ലല്ലോ. അങ്ങനെയാണ് വൈരുദ്ധ്യങ്ങൾ കൂട്ടിയിണക്കിയിരിക്കുന്നു. എന്നിട്ടും എന്തൊരു സൗന്ദര്യം. വൈവിധ്യങ്ങൾ കൂട്ടിയിണക്കിയതല്ല, വൈരുദ്ധ്യങ്ങൾ കൂട്ടിയിണക്കി എന്ന് തന്നെ പറയണം. എന്നിട്ടും എന്തൊരു സൗന്ദര്യം.
ആട്ടെ, മനുഷ്യന്റെ മൂക്കിനൊരു ഷേപ്പുണ്ട്. അത് പുറത്തെ കോടാന കോടി മനുഷ്യന്റെ മൂക്ക് നിങ്ങൾ വ്യക്തമായ ഒരു കമ്പ്യൂട്ടറിന് കൊടുക്കും. ഏതെങ്കിലും കോടാനകോടി മനുഷ്യരുടെ മൂക്കിന്റെ ഷേപ്പിൽ രണ്ടാളുടേത് ഒരുപോലെ ഇരിക്കുന്നുവോ? ഇല്ല. ചെവിയുടെ മടക്കുകൾ, കോടാനകോടി മനുഷ്യരുടെ ചെവിയുടെ മടക്കുകൾ ഒരു കമ്പ്യൂട്ടറിന് കൊടുത്തു നോക്കൂ. എന്നിട്ട് ഏതെങ്കിലും രണ്ട് മനുഷ്യന്മാരുടേത് ഒരുപോലെ നിൽക്കുന്നുവോ? ഇല്ല. എത്ര വ്യത്യാസങ്ങൾ! ഓരോ മനുഷ്യനും ഓരോന്നാണ്. അതിന്റെ ഇടക്ക് ചെറിയൊരു ചിന്ത, ഒരു വേണ്ടാത്തൊരു ചോദ്യം ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ. അയാളും ഇയാളും നേർക്ക് നേരെ പറഞ്ഞാൽ അയാളുടെ സെല്ലും ഇയാളുടെ സെല്ലും, അയാളുടെ മാംസവും ഇയാളുടെ മാംസവും, അയാളുടെ എല്ലും ഇയാളുടെ എല്ലും, അയാളിലെ മജ്ജയും ഇയാളിലെ മജ്ജയും, ഇനി ആകെ കൂടി ഇങ്ങനെ അതിന്റെ അസലിലേക്ക് ഇറങ്ങിച്ചെന്നാൽ അയാളിൽ കാണുന്ന ഹൈഡ്രജൻ, ഓക്സിജൻ, കാർബൺ, ഷുഗർ, പിന്നെ മറ്റേ നൈട്രജൻ, അങ്ങനെ പിന്നെന്തൊക്കെയാണ്, പിന്നെ ഏതാണ്ട് ചില ലോഹാംശങ്ങൾ. അതാണല്ലോ മനുഷ്യ ശരീരത്തിലാകല്ലേ ആകത്തുക. അതാണല്ലോ എല്ലാം കൂടി കൂട്ടി നോക്കിയാൽ 65 പൈസ വിലക്കുണ്ട്. ഇത് ഓരോന്നും എടുത്തു നോക്കിയാലേ ഒരു മനുഷ്യ ശരീരം ആട്ടെ. അവയെല്ലാം അയാളിലും ഇയാളിലും ഒരേപോലെ, ഒരു വ്യത്യാസമില്ല, ഒക്കെ ഒന്ന് തന്നെ. ഇവർ രണ്ടുപേരും തിന്നുന്ന ഭക്ഷണവും ഒന്നാണ്, അവർ രണ്ടുപേരും ജീവിക്കുന്ന കാലാവസ്ഥയും ഒന്നാണ്. എന്നിട്ടെന്താ അയാൾ അയാളും ഇയാളും ഇയാളുമായി വേർതിരിഞ്ഞ്? അഥവാ ഐഡന്റിറ്റി എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ചോദ്യമാണ്. ഐഡന്റിറ്റി എന്ന് പറഞ്ഞാൽ എന്താണ്? ആ മനുഷ്യനിൽ നിന്ന് ഈ മനുഷ്യൻ വേർതിരിഞ്ഞു നിൽക്കുന്നത് എന്തുകൊണ്ട്? ആ വ്യക്തിത്വത്തിന്റെ അഥവാ ഐഡന്റിറ്റിയുടെ പ്രത്യേകതകൾ എന്താണ്? എന്താണ് ആ മനുഷ്യന്റെ ഐഡന്റിറ്റിയും മനുഷ്യന്റെ ഐഡന്റിറ്റിയും രണ്ടാവാൻ കാരണം? അങ്ങനെ ഓരോ മനുഷ്യനും, ഇവിടെ 10 മനുഷ്യരുണ്ടെങ്കിൽ 10 ഐഡന്റിറ്റിയില്ലേ? എല്ലാവരും തിന്നുന്നത് ഒന്ന്, എല്ലാവരുടെയും ശരീരത്തിന്റെ അസിൽ നോക്കിയാൽ, ആകത്തുക നോക്കിയാൽ അത് ഒന്ന്, ഒരു വ്യത്യാസവുമില്ല. തിന്നുന്നതൊന്ന്, വളരുന്ന സാഹചര്യം ഒന്ന്, എല്ലാം ഒന്ന്. എന്നിട്ട് എന്താ ആ 10 മനുഷ്യർ 10 വ്യക്തികളായി മാറുന്നത്? ഐഡന്റിറ്റി അതെവിടെ നിന്ന് കിട്ടുന്നു? ചിന്തിക്കേണ്ടതാണ്. അത് വേറൊരു വശം. ഇനി ഇരിക്കട്ടെ, മനുഷ്യന്റെ ഏറ്റവും വലിയ പുതുമ എന്താന്ന് വെച്ചാൽ രണ്ട് കാലിൽ കുത്തനെ നിൽക്കുക എന്നാണ്. ഇത് മനുഷ്യന് മാത്രം കഴിവുള്ള ഒന്നാണ്. വേറെ യാതൊന്നിനും ഇങ്ങനെ രണ്ട് കാലിൽ കുത്തനെ നിൽക്കാൻ കഴിയില്ല, ബാലൻസ് ചെയ്യാൻ കഴിയില്ല. മൂന്ന് കാല് വേണം. മനുഷ്യന് മൂന്ന് കാലുണ്ടോ? ഉണ്ടല്ലോ. അവിടെയാണ് മനുഷ്യന്റെ ബാലൻസിങ്ങിന്റെ പ്രത്യേകത. മനുഷ്യന് മൂന്നാമത്തെ കാലുണ്ട്. അതെവിടെ നിന്ന് കാണണോ? അവിടെ മെഡുല്ല ഒബ്ലാങ്കറ്റ. ഇതാണ് മനുഷ്യന്റെ മൂന്നാമത്തെ കാല്.
ഉറക്കം വന്നാൽ, മയക്കം വന്നാൽ മനുഷ്യൻ കുത്തനക്കൂല മറിഞ്ഞാട് വീഴും. ബോധം കെട്ടാലും ബോധം കെടാൻ തുടങ്ങിയാലും മനുഷ്യൻ മറിഞ്ഞാട് വീഴും. എന്തുകൊണ്ട്? അതോ മൂന്നാമത്തെ കാല് തകർന്നു പോയി അതുകൊണ്ട്. അല്ലെങ്കിൽ എന്താ അങ്ങനെ നിൽക്കാത്ത ചെറിയ ഉറക്കം വന്നുകൊണ്ട് മറിഞ്ഞാട് വീണാണ്. അതെന്തുകൊണ്ട്? അങ്ങനെ ഇനി ഇരിക്കട്ടെ, ഈ ഉള്ള രണ്ട് കാലുകൾക്ക് ആംഗിളിൽ ഒരു മടക്ക്, നീ വേറൊരു മടക്ക്, ഊര വേറൊരു മടക്ക്. എന്നാൽ നട്ടും പോയിട്ട് ഇട്ടിട്ടുണ്ടോ? ഇല്ല. എന്നിട്ട് എന്തേ ഇങ്ങനെ കുത്തനെ നിൽക്കുന്നത്? അതും ആ മൂന്നാം കാലിന്റെ ശക്തിയാ. ആ മൂന്നാം കാലെങ്ങാനും തളരണ്ടേ, അല്ലെങ്കിൽ ഉറക്കം മയക്കം ഇങ്ങനെ വരണ്ടേ, ആംഗിൾ വളയും, നീ വളയും, ഊര വളയും, ഒന്നാകാട് ലൂസാവും, അങ്ങനെ ഇരുന്നു പോവും, മറിഞ്ഞു വീഴുകയും ചെയ്യും. അപ്പോ മൂന്നാം കാലിന്റെ ശക്തി പരമശക്തിയാ. അത് നമ്മൾ കാണുന്നില്ല. എന്നിട്ട് ഈ രണ്ട് കാലിൽ മനുഷ്യൻ ബാലൻസ് ചെയ്യുന്നു, ഒരു കാലിൽ മനുഷ്യൻ ബാലൻസ് ചെയ്യുന്നു. ട്രപ്പീസിയം ഏതെല്ലാം തരത്തിൽ ബാലൻസ് ചെയ്യാൻ ഒരു കാലിൽ കഴിയും. ആ എങ്ങനെ കഴിയുന്നു? അതെങ്ങനെ കഴിയുന്നു ചോദിച്ചാൽ അത് ലോകത്തിലെ ഏറ്റവും വലിയൊരു പുതുമയാ. ഞാൻ ലേശം വൃത്തികേട് പറയട്ടെ, കുട്ടികളാരും ആരോടും പറഞ്ഞു കൊടുക്കരുത്. പൊന്നാനി വലിയൊരു ഏകദേശം 1 കിലോ ഉള്ള ഒരു പൊന്നാനി ഉണ്ട് എന്ന് വെച്ചോളൂ. അത് കുറെ പ്രായം കഴിഞ്ഞ ഓപ്പറേഷൻ ചെയ്യല്ലോ. ഓപ്പറേഷൻ കഴിഞ്ഞ ഒരു 800 ഗ്രാം അതിൽ നിന്ന് എടുത്തു മാറ്റി, ഒരു ആ വലിയ എടുത്തു മാറ്റൽ അങ്ങനെയൊക്കെ ഒരു 800 ഗ്രാം കിലോ അല്ലാതെ അർത്ഥം. ആ എടുത്തു മാറ്റി പിറ്റേന്ന് മൂപ്പര് നേരെ എണീറ്റ് നോക്കി അങ്ങനെ ഉണ്ടാവും അറിയോ? എടുത്തു മാറ്റിയിട്ട് ഓപ്പറേഷൻ കഴിഞ്ഞ് മൂപ്പര് നേരെ എണീറ്റ് നിന്നാ പിന്നോട് പറഞ്ഞാട് വീഴും. എന്തുകൊണ്ട്? ബാലൻസ് തെറ്റിയിട്ട്. എങ്ങനെ? ഒരു 800 ഗ്രാമിന്റെ ബാലൻസ് തെറ്റിയോണ്ട് മറിഞ്ഞു വീഴുന്നു. ആ സംശയമല്ല, അതൊക്കെ നടക്കാൻ കഴിയൂല. 800 ഗ്രാം മണല് ഒരു കീശയിലാക്കി തൂക്കി ഇവിടെ ബെൽറ്റിൽ ഇവിടെ കെട്ടി തൂക്കല മുന്നിൽ. അത്ര പണ്ട് എത്ര ഉണ്ടായിരുന്നോ അത്രയും താഴ്ചയിൽ അങ്ങനെ കെട്ടി തൂക്കുക. എന്നിട്ട് ഓരോ ദിവസവും ഓരോ നുള്ളിങ്ങനെ എടുത്തിട്ടാണ് എന്നിട്ട് ഇങ്ങനെ നടന്ന് ശീലിക്കലാ ബാലൻസ് ചെയ്യാൻ. ബാലൻസ് തെറ്റിപ്പോണ കണ്ടങ്ങൾ ഒരു 800 ഗ്രാം കൊണ്ട് ബാലൻസ് തെറ്റിപ്പോകും. അങ്ങനെയുള്ള ഒരു മനുഷ്യനെ 50 കിലോഗ്രാം ഉള്ള ഒരെണ്ണം ഒരു കയ്യിൽ മാത്രം തൂക്കി പിടിച്ചൊന്ന് നടന്നു നോക്കി ബാലൻസ് കിട്ടുകയും ചെയ്യും. എന്തുകൊണ്ട്? അതാണ് അറ്റാച്ച്മെന്റ് ഉള്ളത് 800 ഗ്രാം ബാലൻസ് തെറ്റിയാൽ തെറ്റും. അറ്റാച്ച്മെന്റ് ഇല്ലാത്തത് 50 ഗ്രാം എടുത്താലും ബാലൻസോട് തെറ്റിയില്ല. ഒരു പുതുമയാണത്. ഒന്നുകൂടി ഉള്ളിലേക്ക് ചിന്തിക്കൂ. ഇൻസർട്ട് ചെയ്ത വസ്തുവോ, ഒരു കിഡ്നി ഏറി വന്നാൽ 120 ഗ്രാം തൂക്കണ്ടാവും. അത് ട്രാൻസ്പ്ലാന്റ് ചെയ്തു എന്ന് വെച്ചോളൂ. അതൊരു ഭാഗത്തേക്ക് രണ്ട് കിഡ്നി ഒരു ഭാഗത്തേക്ക് മാറ്റി വെച്ചിട്ട് വേറൊരു മൂന്നാമത്തെ ഒരു കിഡ്നി അവിടെ വെച്ചു കൊടുക്കും. ചിലപ്പോ അങ്ങനെ ചെയ്യല്, ചിലപ്പോ കിഡ്നി ഒഴിവാക്കി തരും, ചിലപ്പോ ഒഴിവാക്കാതെ അതൊക്കെ ഒരു ഭാഗത്തേക്ക് മാറ്റി വെച്ചിട്ട് ഇപ്പുറത്ത് വേറൊരു കിഡ്നി കൂടി ഫിറ്റ് ചെയ്ത് കൊടുക്കും. എത്ര കൂടുന്നത്? ഒരു 120 ഗ്രാം.
അന്ന് ആ ഓപ്പറേഷൻ കഴിഞ്ഞ ആ മനുഷ്യനെ എഴുന്നേറ്റ് നോക്കിയാൽ നേരെ ബാലൻസ് ചെയ്യാൻ കഴിയൂല. ചുമര് പിടിച്ചിട്ടാ നടക്കുക. എത്ര മണിക്കൂർ? ഒരു 10 മണിക്കൂർ ചുമരും പിടിച്ചിട്ട് അങ്ങനെ നടക്കണം, എന്നാലേ പിന്നെ ബാലൻസ് ചെയ്യാൻ കഴിയുള്ളൂ. അപ്പൊ ഇൻസെർട്ട് ചെയ്തതിന്റെ ബാലൻസിങ് ചെറിയ രൂപത്തിൽ തെറ്റിയാൽ പോലും ബാലൻസ് നഷ്ടപ്പെടുന്നു, അല്ലേ? അറ്റാച്ച് ചെയ്തതിന്റെ ഒരു 800 ഗ്രാമൊക്കെ തെറ്റിയാൽ തെറ്റുന്നു. അൺഅറ്റാച്ചഡ് ആണെങ്കിലോ ഒരു 50 ഗ്രാമോ അല്ല കിലോഗ്രാമോ എടുത്തോണ്ട് മുമ്പർക്ക് അങ്ങനെ നടന്നു പോവുകയും ചെയ്യാം. ബാലൻസിങ് കണ്ടോ നിങ്ങൾ? സവ്വറക്കും വസന സുവറക്കും, നന്നാക്കി അതേറ്റവും സുന്ദരമാക്കി രൂപകൽപ്പന ചെയ്തു ഏറ്റവും സുന്ദരമാക്കി. എന്തുമാത്രം അത്ഭുതകരമാണ് ഈ സൃഷ്ടി. ഇങ്ങനെ കുത്തനെ നിൽക്കുന്ന ഈ മനുഷ്യൻ, ഇതിന്റെ ബാലൻസിങ് പഠിച്ചോളൂ. ഇനി ബുദ്ധിയുടെയും ബാക്കിയുള്ളതിന്റെയും ബാലൻസിങ് ഞാൻ പറയുന്നേയില്ല, നിങ്ങൾക്ക് ആലോചിക്കാവുന്നതാ. അപ്പൊ ഞാൻ പറഞ്ഞു വെച്ച് ഞാനിതാ നിർത്തുകയാണെന്ന് അല്ലേ? ഇങ്ങനെ മനുഷ്യനെ സൃഷ്ടിച്ചവനാര്? ഇങ്ങനെ പാകപ്പെടുത്തിയവനാര്? ഞാൻ എനിക്ക് വേണ്ടി പ്രത്യേകം ഒരു രൂപകൽപ്പന ഞാൻ നിർദ്ദേശിച്ചില്ല. ഇന്ന ഇങ്ങനെ ആയിക്കോട്ടെ എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഞാനല്ല ഇതിന്റെ സൂത്രധാരകൻ, ഞാനല്ല ഇതിന്റെ ആർക്കിടെക്ട്, ഞാനല്ല ഇതിന്റെ ആസൂത്രകൻ. പിന്നെ ആരാ? വേറെ ആരോ. അത് നന്നായില്ലേ? നന്നായിട്ടുണ്ട്. അല്പം തമാശയായിട്ട് ഒരു ബാപ്പ ഇങ്ങനെ ആലോചിച്ചിട്ടുണ്ട്, ഈ മോൻ എന്നോട് പച്ച പൊള്ളു പറയുന്നുണ്ട്, സ്കൂളിൽ പോയെന്നു അങ്ങനെ ആക്കിയെന്നു ഇങ്ങനെ ആക്കിയെന്നു ഒക്കെ പറയുന്നുണ്ട്. ഇത് ഓന്റെ മനസ്സിലുള്ളത് എനിക്കൊന്ന് കാണാൻ കഴിയണ രൂപത്തിലായാലും എത്ര നന്നായിരുന്നു. മനുഷ്യന്റെ പ്രകൃതി തന്നെ ഓന്റെ മനസ്സിലുള്ളത് എനിക്കിങ്ങോട്ട് കാണാൻ കഴിയണം, ആ രൂപത്തിലായ വളരെ നന്നായിരുന്നില്ലേ എന്നിങ്ങനെ ബാപ്പ കുറെ നേരം ഇങ്ങനെ ചിന്തിച്ചു. അങ്ങനെ ചിന്തിച്ച് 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 അങ്ങനെ മോനെയും കൂട്ടി ഒരു ദിവസം ഇങ്ങനെ നടന്നിങ്ങനെ പോകുമ്പാണ് ബാപ്പ ഇങ്ങനെ ചിന്ത വന്നത്, ഈ ഓന്റെ ഈ കള്ളത്തരെല്ലാം കൂടി ഓൻ ചിന്തിക്കുന്ന എന്താന്ന് ഓന്റെ മനസ്സിലെന്താന്ന് എനിക്കിങ്ങനെ മനസ്സിലായി കിട്ടണം, ആ രൂപത്തിലാകേണ്ടിയിരുന്നു സൃഷ്ടിപ്പ് ഞാൻ ഇങ്ങനെ ചിന്തിച്ചപ്പോ പിന്നെ ഇങ്ങനെ ബാപ്പ ആലോചിച്ച, അപ്പൊ എന്റെ മനസ്സിലുള്ള ഓനും അറിയൂലേന്ന്. സൃഷ്ടി പ്രകൃതി അങ്ങനെ ആയാലും ഓനും അറിയല്ലോ. അപ്പൊ ഞാനും ഓനും കൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോ ഞാൻ ഏതെങ്കിലും ഒരു പെണ്ണിനെ നോക്കിയിട്ട് ഇങ്ങനെ എന്റെ മനസ്സിൽ വേണ്ടാത്ത ഒന്ന് ചിന്തിച്ചു, ഞാൻ അയ്യ എന്റെ മോനെ അറിഞ്ഞാൽ എന്തിനാണ് അത് പറ്റ എന്റെ പെണ്ണുങ്ങൾ അറിഞ്ഞാൽ, അതുകൊണ്ട് ഇപ്പം നിന്ന മാതിരി തന്നെ നിന്നോട്ടെ, ഇനി പുതിയതൊന്നും വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ ഒരുപാട് കഥകളുണ്ട് കേട്ടോ, ഒരുപാട് കഥകളുണ്ട്. ഇപ്പൊ ഈ നിന്ന പോലെ തന്നെ നിന്നോട്ടെ എന്ന ഒരുപാട് കഥകളുണ്ട് നിങ്ങൾക്ക് അറിയാവുന്നത്. അതിൽപ്പെട്ട ഒരു കഥയെ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അപ്പോ ഇപ്പൊ ഈ നിന്ന മാതിരി തന്നെ നിന്നോട്ടെ, വേറെ എന്ത് മാറ്റിവെക്കലുകളുടെ ചിന്ത അവസാനം ഒന്നും കൂടി ചിന്തിച്ചാൽ തിരിച്ചെത്തുന്ന അല്ല, അങ്ങനൊന്നും വേണ്ട, അക്ക മോശം, അപ്പം നിന്ന മാതിരി തന്നെ നിന്നോട്ടെ എന്നാ. നോക്കൂ, എത്ര സഫീഷ്യന്റ് ആണ് ഈ സൃഷ്ടിപ്പിന്റെ രൂപമെന്ന് ചിന്തിച്ചു നോക്കൂ. അങ്ങനെ മനുഷ്യനെ കൃത്യമാക്കി എടുത്തു, ഈ രൂപകൽപ്പന നൽകി. ചിന്തിച്ചു നോക്കൂ, ആരാണ് ഈ രൂപകൽപ്പന നൽകിയത്? നമുക്ക് ഇന്നും തോന്നുന്നു ഇങ്ങനെയല്ല ഒന്ന് അങ്ങനെ ആയാലെന്താണ്, അയ്യയ്യേ അങ്ങനെ ആവണ്ടെന്ന് തിരിച്ചു കിട്ടിയെന്ന് തോന്നുന്നു. ഈ രൂപത്തിൽ ഇത്രയും കുറ്റമറ്റതാണ് ഈ സൃഷ്ടിപ്പിന്റെ രൂപം.
അപ്പോൾ ആ സൃഷ്ടി നടത്തിയവൻ ആര്? അവനാണ് നിങ്ങളുടെ രക്ഷകൻ. നിങ്ങൾക്ക് രക്ഷാ സംവിധാനവും കൂടിയാ ഒരുക്കിയത്. വാപ്പയിൽ നിന്ന് മകനെയും മകനിൽ നിന്ന് വാപ്പയെയും രക്ഷിക്കുവാനുള്ള ഒരു സംവിധാനവും കൂടി ഒരുക്കിയിരിക്കുന്നു എന്ന് നമ്മൾ കാണുന്നില്ലേ? അവൻ ദാലിക്കുമുല്ലാഹു റബ്ബുക്കും, അവനാണ് നിങ്ങളുടെ രക്ഷകൻ. ഫതബാറക്കല്ലാഹു റബ്ബുൽ ആലമീൻ, ലോകങ്ങളെ രക്ഷിച്ചു പോരുന്നവൻ അനുഗ്രഹങ്ങളുടെ വിളനിലമാകുന്നു, ഉറവിടമാകുന്നു. ഹുവൽ ഹയ്യു, അവൻ എന്നെന്നും ജീവനുള്ളവനാണ്. ലാ ഇലാഹ ഇല്ലാഹുവ, അവനല്ലാതെ ഒരാരാധ്യനേയില്ല, അവനല്ലാതെ ഒരാരാധ്യനേയില്ല. ഈ അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് ലഭിച്ചതിന് നിങ്ങൾ അനുഭവിക്കുകയും അതിന് നിങ്ങൾ മനസ്സ് കുനിക്കുകയും കൈനീട്ടുകയല്ലാതെ മറ്റൊരു മാർഗമില്ല, പിടിച്ചു വാങ്ങാൻ മാർഗമില്ല, അർഹത ഞാനൊട്ട് തെളിയിച്ചിട്ടുമില്ല എന്നൊക്കെ എനിക്ക് ബോധ്യപ്പെടുമ്പോൾ എന്റെ മനസ്സ് കുനിയുന്ന ഈ അനുഗ്രഹങ്ങളുടെ അനുഭവത്തിൽ നിന്ന് മനുഷ്യനായി എനിക്കുണ്ടായ ഒരു നന്ദിബോധം, ഇനിയും കിട്ടണമെന്ന പ്രതീക്ഷാബോധം, ഇവയിൽ നിന്നൊക്കെ ഉണ്ടാകുന്ന അഥവാ കിട്ടിയില്ലെങ്കിലോ എന്ന ഭയപ്പാട്, ഈ സമ്മിശ്ര വികാരത്തിൽ നിന്നുണ്ടാകുന്നതാണ് പ്രാർത്ഥന. യദഊന റബ്ബഹും ഖൗഫൻ വതമഅൻ, അതാണ് പദപ്രയോഗം. പ്രാർത്ഥന ഖൗഫും തമഴും, പ്രതീക്ഷ എന്നാൽ ഭയം, രണ്ടും കൂടി, കിട്ടിയില്ലെങ്കിലോ എന്ന ഭയം, അല്ല തരും, ഇതുവരെ തന്നിട്ടുണ്ടല്ലോ എന്ന പ്രതീക്ഷ, ഇത് രണ്ടും കൂടെ സമ്മിശ്രമായി മനസ്സിലുണ്ടാകുമ്പോൾ ഉണ്ടാകുന്നതാകുന്നു പ്രാർത്ഥന. തന്റെ ദൗർബല്യം അറിയുകയും ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന പ്രാർത്ഥന, ആ പ്രാർത്ഥനയാണ് ആരാധനയുടെ അടിത്തറ. അത് ഞാൻ പറഞ്ഞു തരേണ്ടതില്ലല്ലോ. അതാണ്, അതിന്റെ അർഹനാണ് Allah. ദാലികുമുല്ലാഹു റബ്ബുക്കും ഹുവൽ ഹയ്യു ലാ ഇലാഹ ഇല്ലാ ഹുവ, അവൻ എന്നും നിത്യജീവനുള്ളവനാണ്, അവനല്ലാതെ ഒരാരാധ്യനില്ല. ഇല്ല, നിങ്ങൾക്ക് ബോധ്യപ്പെടുന്നുവോ? അവനല്ലാതെ ഒരാരാധ്യനില്ല. ഇതൊരു പ്രസ്താവന മാത്രമല്ല, ഇതൊരു കാര്യമാണ്. സത്യം അങ്ങനെ ആയതുകൊണ്ടാണ് ഈ പ്രസ്താവിക്കുന്നത്. പ്രസ്താവനയുടെ ഊക്കുകൊണ്ട് നമ്മൾ അംഗീകരിപ്പിക്കുകയല്ല, നാം നമ്മുടെ ചിന്തയിൽ നിന്ന് കണ്ടെത്തിയത് ശരിയാണടാ മോനെ, അത് തന്നെയാണ് ശരി എന്നാണ് Allah വിന്റെ പ്രസ്താവനയുടെ ഉദ്ദേശം. അത് അംഗീകരിക്കുകയാണ്. ആ അംഗീകാരമാണ് വാസ്തവത്തിൽ ഈ പറഞ്ഞിരിക്കുന്നത്. ഏത്? ഹുവൽ ഹയ്യു ലാ ഇലാഹ ഇല്ലാ ഹുവ ഫദ്ഊഹു മുഖ്ലിസീന ലഹുദ്ദീൻ. അതുകൊണ്ട് നിഷ്കളങ്കമായി അവനോട് തന്നെ പ്രാർത്ഥിക്കുക. ലഹുദ്ദീൻ, അവന് കീഴൊതുങ്ങിക്കൊണ്ട്. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, ലോകങ്ങളുടെ രക്ഷകനാണ് എല്ലാ സ്തുതിയും.
സ്തുതിക്കാറുള്ളത് നന്മ ചെയ്യുമ്പോഴാണ്. തിന്മ ചെയ്യുമ്പോൾ മനുഷ്യനാരും ആരെയും സ്തുതിക്കാറില്ല. അപ്പൊ സ്തുതിയെല്ലാം അവനാണെന്ന് പറഞ്ഞ അർത്ഥം എല്ലാ നന്മയും അവങ്കൽ നിന്നാകുന്നു എന്നാകുന്നു അതിൽ നിന്ന് മനസ്സിലാകുന്നത്. ബാക്കി നിങ്ങൾ ചിന്തിച്ചോളൂ. അവൻ ലോകങ്ങളുടെ രക്ഷകനാണ്, സ്തുതിയെല്ലാം അവനാണ്, അവനാണ് എല്ലാ നന്മകളും ചെയ്തു തന്നവനെന്നർത്ഥം. അവയെല്ലാം ഞാൻ അനുഭവിക്കുന്നു, അവനാണ് എന്റെ റബ്ബ്, അവനാണ് എന്റെ ആരാധ്യൻ, ഞാൻ അവനോട് മാത്രമേ പ്രാർത്ഥിക്കുള്ളൂ. അത് സ്വന്തത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വരുമ്പോൾ Allah വിലുള്ള അടിയുറച്ച വിശ്വാസമായി. ആ മനസ്സ് ഇരുട്ടിൽ നിന്നും പ്രകാശത്തിലേക്ക് വന്നു. ആ പ്രകാശം ഉണ്ടാകാനുള്ള ഏക മാർഗം ഖുർആൻ ഓതലല്ല, വാപ്പയുടെ അല്ലെങ്കിൽ വല്യാപ്പയുടെ അല്ലെങ്കിൽ നാട്ടുപ്രമാണിയുടെ പ്രസ്താവനയല്ല, അല്ലെങ്കിൽ ദേഷ്യപ്പെടലല്ല, മറ്റൊന്നുമല്ല. പഠനവും മനനവും ചിന്തയും അതിലൂടെയുള്ള തെളിച്ചവും യഖീനുമാകുന്നു. അതാണ് വിശ്വാസത്തിലേക്ക് മനുഷ്യനെ എത്തിക്കുന്നത്. ആയാത്തുല്ലാഹി ഫിൽ ആഫാഖിലൂടെ മനുഷ്യൻ ഈമാനിലേക്ക് എത്തിച്ചേരുന്നു. ഇതാണ് എനിക്ക് നിങ്ങളുടെ മുമ്പിൽ വെക്കാനുള്ളത്. ഇങ്ങനെ നൂറ് നൂറായിരം ആയത്തുകൾ ഖുർആനിൽ നിന്ന് ആയത്തുകൾ എടുത്തുകൊണ്ട് നൂറ് നൂറായിരം വശങ്ങൾ വിശദീകരിക്കാനുണ്ട്. അത് നിങ്ങൾക്ക് ഞാൻ വിട്ടുതരുന്നു. ഈ പാത ഞാൻ ഒരുക്കി തന്നത്, ഈ പാതയിലൂടെ നിങ്ങൾക്ക് ബഹുദൂരം മുന്നേറാനുണ്ട് എന്ന് പറയാനും നിങ്ങളുടെ ചിന്ത ഈ പാതയിലേക്ക് തിരിച്ചുവിടാനുമാകുന്നു. അതിന് എന്റെ ഈ പ്രസംഗം കൊണ്ട് കഴിഞ്ഞുവെങ്കിൽ ഞാൻ കൃതാർത്ഥനാണ്, ഞാൻ ധന്യനാണ്. Allah നമ്മളെയെല്ലാം ആ സത്യം കണ്ടെത്തുവാനും സത്യത്തിന്റെ തെളിച്ചത്തിലൂടെ ഈമാനിൽ എത്തിച്ചേരുവാനും അങ്ങനെ ഇഹത്തിൽ നല്ലവനായി ജീവിച്ച് പരലോകം നല്ലതായി മാറുന്ന സാലിഹീങ്ങളിൽ നമ്മളെയെല്ലാം ഉൾപ്പെടുത്തുമാറാവട്ടെ. അല്ലാഹുമ്മ അരിനൽ ഹഖ ഹഖൻ വർസുഖ്ന ഇത്തിബാഅ വഅരിനൽ ബാത്തില ബാത്തിലൻ വർസുഖ്ന ഇജ്തിനാബ തവഫനാ മുസ്ലിമീന വഅൽഹിഖ്നാ ബിസ്സാലിഹീൻ. ഞങ്ങളുടെ രക്ഷക സത്യം സത്യമായി മനസ്സിലാക്കുവാനും അത് ഉൾക്കൊള്ളുവാനും തെറ്റ് തെറ്റായി മനസ്സിലാക്കുവാനും അത് ഉപേക്ഷിക്കുവാനും Allah വേ നീ ഞങ്ങൾക്ക് വകതിരിവും ധൈര്യവും ആർജവവും നൽകുമാറാവണമേ. അല്ലാഹുമ്മ അഹീനാ അലൽ കിതാബി വസ്സുന്ന വാമിത്നാ മഅൽ ഈമാനി വത്തൗബ. സർവലോക രക്ഷിതാവേ, ഖുർആനും സുന്നത്തും പഠിക്കുവാനും അതനുസരിച്ച് ജീവിക്കുവാനും അത് ജനങ്ങൾക്ക് പ്രബോധനം നൽകുവാനും Allah വേ നീ ഞങ്ങൾക്ക് തൗഫീഖും സഹായവും നൽകുമാറാവണമേ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം واغفر لنا يا غافر المذنبين واغفر لنا يا غافر المذنبين واغفر لنا يا غافر المذنبين يا أرحم الراحمين يا أرحم الراحمين يا أرحم الراحمين. السلام عليكم ورحمة الله.